അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ ഇന്നൊരു സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു കുഞ്ഞു വിശേഷം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഈവനിങ് ടു നൈറ്റ് ആയിട്ടുള്ള ഒരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഈവനിങ്ങിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഒന്ന് ടൗണിലോട്ടൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ ഞാൻ നിങ്ങൾക്ക് ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഓട്ടോറിക്ഷ നിർത്താനൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു. കുറച്ച് അയൽവാസികളൊക്കെ വരുന്നുണ്ട് കേട്ടോ പുതിയ. അപ്പോൾ അവർ വരുന്നത് കാരണം അവർക്ക് റോഡൊക്കെ റെഡിയാക്കേണ്ടത് കൊണ്ട് അവർ ആ ഒരു മണ്ണൊക്കെ, വീട്ടിൽ നിന്നുള്ള മണ്ണൊക്കെ ഈ ഒരു റോഡിൽ കൊണ്ടുവന്നിട്ടിട്ട് ആ ഒരു റോഡ് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം ഓട്ടോറിക്ഷ ഒക്കെ വരുമ്പോൾ ഓട്ടോറിക്ഷ മറിയോളി എന്നൊരു ഭയമായിരുന്നു. വലിയൊരു കുണ്ടിൽ ഇറങ്ങിയിട്ട് കയറും പോലത്തെ ഒരു ഏരിയ ആയിരുന്നു. എൻ്റെ വീഡിയോ ആദ്യമൊക്കെ കാണുന്നവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നേറ്റി നല്ലൊരു സുഖമായിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് വീട്ടിലേക്ക് ഓട്ടോറിക്ഷ ഒക്കെ ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ടൗണിലേക്ക് പോകുന്ന ആ ഒരു ഭാഗമാണിത്. നടന്നിട്ടായിരുന്നു ഞങ്ങളിപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് കുറച്ചാണ് നടക്കാനുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് നടന്നിട്ടാണ് പോവാറ്. അപ്പോൾ രണ്ട് സൈഡിലും നല്ല വയലും പച്ചപ്പൊക്കെ കണ്ട് ഈവനിങ്ങിൽ പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖത്തിൽ നടന്നു പോവട്ടാ. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഉമ്മക്ക് പനിയായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇതുപോലെ മല്ലിയില വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം എത്തും കേട്ടോ. ഇത് ഒരു മാസം കനായി ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോഴും ചെറിയ കുറച്ച് പച്ചപ്പുള്ള ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ്, അപ്പോൾ ചിക്കൻ നമ്മളിങ്ങനെ ഐസായിട്ടുള്ള ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അടർത്തി എടുക്കാൻ പറ്റും കേട്ടോ. അത് പെട്ടെന്ന് വിട്ട് കിട്ടും. വെള്ളമൊന്നും ഒഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ചങ്ങ് കുക്കറിലിട്ട് ഒരു ചിക്കൻ കറിയിങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ചോറുണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് മൂടിമേൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ എൻ്റെ അടുത്തുനിന്ന് ചുരിദാറൊക്കെ വാങ്ങി സപ്പോർട്ട് തന്നവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മൾ സ്ത്രീകളില്ലേ, സ്ത്രീകൾ വിചാരിക്കും നമുക്കൊന്നിനും ആവൂല, നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ നമ്മൾ ജീവിക്കണം എന്നൊക്കെ വിചാരിക്കും. എങ്കിലും നമ്മൾ ചെറിയ നമ്മളെ കൊണ്ട് കഴിയുന്ന കുഞ്ഞു കുഞ്ഞു ജോലി നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചെറിയൊരു വരുമാനം നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും. നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നീടത് ആലോചിക്കുമ്പോൾ അത് വളരെ ഒരു ഉപകാരമായിട്ട് തോന്നും. നമ്മളെ പുച്ഛിക്കാനായിട്ടും അതുപോലെ നമ്മളെ ഒരുപാട് പരിഹസിക്കാനും, നമ്മളിപ്പോൾ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയാൽ തന്നെ നമ്മളെ ഒരുപാട് പേര് പരിഹസിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പം നമ്മൾ തളരരുത്. നമ്മുടെ ചിന്ത പോസിറ്റീവായിട്ട് വെക്കുക, പോസിറ്റീവ് മൈൻഡായിട്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക. അവർക്ക് നമ്മളോടുള്ള അസൂയ കാരണമാണ് അവരങ്ങനെ പറയുന്നത് എന്നൊരു മൈൻഡ് നമുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ലക്ഷ്യം വിജയത്തിലെത്താനും കഴിയും. നമ്മൾ എന്ത് കാര്യമായിക്കോട്ടെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് പേരുണ്ടാവും നമ്മുടെ ചുറ്റുമുള്ളവർ പരിഹസിക്കാനായിട്ട്. അപ്പോൾ അവരൊന്നും മൈൻഡാക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ആദ്യമൊക്കെ നമുക്ക് ചെറിയൊരു പ്രയാസമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ആദ്യമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കത് വലിയൊരു ഈസി ആയിട്ട് തോന്നും, നമുക്കൊരു പ്രയാസമായിട്ട് തോന്നില്ല. അപ്പോൾ എന്ത് കാര്യമായിക്കോട്ടെ നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ, ഇപ്പോൾ ബിസിനസ്സാണ്, ഓൺലൈൻ ബിസിനസ്സായിട്ട് തുടങ്ങുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് കസ്റ്റമറെ കിട്ടി എന്ന് തോന്നില്ല. കിട്ടിയില്ലെങ്കിലും നമ്മൾ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ച് അതങ്ങ് നിർത്തി പോവരുത്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ കസ്റ്റമർ നമ്മളെ തേടി പിന്നീട് ഇങ്ങോട്ട് വരും. അങ്ങനെ നമുക്ക് കസ്റ്റമറെ കിട്ടിത്തുടങ്ങും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റമറൊക്കെ നല്ലോണം ഉണ്ട് അൽഹംദുലില്ലാ. നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ തുടക്കത്തിൽ നമ്മൾ വീഡിയോസ് ഇടുകയാണെങ്കിൽ നമുക്ക് വ്യൂസും റീച്ചും ഒന്നും ഉണ്ടാവില്ല, സബ്സ്ക്രൈബർ പോലും കാര്യമില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതേത് കാലമാണ് നമുക്ക് വാച്ച് ടൈം ആവുക, സബ്സ്ക്രൈബർ ആവുക എന്നൊരു ചിന്ത നമുക്കുണ്ടാവും. അപ്പം നമ്മൾ വീഡിയോ ഇടാനായിട്ട് മടിക്കും. അവിടെയാണ് നമ്മുടെ തെറ്റ് പറ്റുന്നത്. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പതിവ് പോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ലക്കി സമയം നമ്മുടെ വീഡിയോ അങ്ങ് സക്സസ് ആവും. അങ്ങനെയാണ് നമ്മൾ വിജയത്തിലെത്തുക. ഉയരങ്ങളിലെത്താനും വിജയത്തിലെത്താനും നമുക്ക് ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മളെ ഉറപ്പായിട്ടും ഒരു ദിവസം നമ്മളെ ലക്ഷ്യത്തിലെത്തും, വിജയിക്കും, ഉയരത്തിലെത്തും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടി വരും, എന്നാലേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എൻ്റെ ചുരിദാർ ആവശ്യപ്പെടുന്നവരൊക്കെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ റീസ്റ്റോക്ക് വരും കേട്ടോ. അപ്പോൾ ഓർഡർ കൺഫേം ആക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.